കോടികൾ ചെലവാക്കി നിർമ്മിച്ച പല പദ്ധതികളും തിരുവനന്തപുരത്തുണ്ട്. വിതുര സർക്കാർ ആശുപത്രിയിൽ അനാഥമായി കിടക്കുന്നത് കാണൂ. നാല് കോടി രൂപയ്ക്ക് നിർമ്മിച്ച കെട്ടിടം അഞ്ചു വർഷമായി അടഞ്ഞുകിടക്കുകയാണ്. ആരുത്തരവാദിത്വമേക്കും? അമ്പത് ലക്ഷത്തിന് നിർമ്മിച്ച ഡയാലിസിസ് യൂണിറ്റ്, അത്യാധുനിക സൗകര്യമുള്ള മോർച്ചറി, ഇതെല്ലാം തുരുമ്പെടുത്ത് നാശത്തിന്റെ വക്കിലാണ്. ആരുണ്ട് ചോദിക്കാൻ, ആരുണ്ട് പറയാൻ? എവിടെ ആരോഗ്യവകുപ്പ് മന്ത്രി? ആദിവാസി മേഖല ഉൾപ്പെടുന്ന പ്രദേശത്തെ ആകെയുള്ള ആതുരാലയമാണ് വിതുര ഗവൺമെന്റ് ആശുപത്രി. ആതുരാലയം അനാഥമാവുകയാണോ? പദ്ധതിയുടെ ഡയാലിസിസ് ആര് പൂർത്തിയാക്കും? ചോദ്യങ്ങളുണ്ട്. ഇനി ആര് കൊടുക്കും ഈ ഡയാലിസിസും ഈ പദ്ധതിക്കും ഊർജം, രക്തം? റിനു ശ്രീധർ ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. റിനു ശ്രീധർ, ഈ വിതുര ആശുപത്രിയിൽ കഴിഞ്ഞ നാലു വർഷമായി ഈ പദ്ധതി വന്നിരുന്നെങ്കിൽ എത്രയെത്ര മനുഷ്യർക്ക് ഗുണപ്പെടുമായിരുന്നു. അതും ആദിവാസി മേഖല ഉൾപ്പെടുന്ന ഒരു പ്രദേശം, ഡയാലിസിസ് പോലെ അത്യാധുനിക സജ്ജ സൗകര്യങ്ങളൊക്കെയുള്ള മോർച്ചറി അടക്കമുള്ള സംവിധാനങ്ങൾ, ഇതെല്ലാം ഇതൊന്നും നാട്ടുകാർക്ക് പ്രയോജനപ്പെടുന്നതേയില്ല. എന്താണ് ഇത് തുറന്നു കൊടുക്കാത്തതിന്റെ കാരണമായി പറയുന്നത് റിനു?
Arunkumar, Thiruvananthapuram ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് മലയോര പ്രദേശങ്ങൾ തിങ്ങി നിറഞ്ഞ നാടാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരിടമാണ് ഈ പൊന്മുടിയൊക്കെ വരുന്ന ഈ വിതുര വിതുര ഗ്രാമപഞ്ചായത്ത്. ആ വിതുരയിലെ താലൂക്ക് ആശുപത്രിയാണ്. ആദിവാസി മേഖല കൂടി ഉൾപ്പെടുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ഏകദേശം അഞ്ച് കോടി രൂപയാണ് സർക്കാർ വെറുതെ പാഴാക്കി കളഞ്ഞത് എന്നുള്ളതാണ്. ഈ അഞ്ച് കോടി രൂപയും Thiruvananthapuram ജില്ലാ പഞ്ചായത്താണ് ഈ പദ്ധതികൾ രൂപീകരിച്ച് ഇവിടെ നടപ്പിലാക്കിയത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഒരു ഡയാലിസിസ് യൂണിറ്റിന്റെ മുന്നിലാണ്. ഏകദേശം രണ്ടായിരത്തി അതിൻ്റെ ഒരു ഫലകം ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിയാറിനാണ് പുതിയ ഡയാലിസിസ് യൂണിറ്റ് അന്നത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വി കെ മധു ഉദ്ഘാടനം ചെയ്തത്. പക്ഷേ അന്ന് ഉദ്ഘാടനം ചെയ്ത് പൂട്ടിയിട്ടതാണ്. ആ താഴ ഇതുവരെയും തുറന്നില്ല എന്നുള്ളതാണ്. ഈ ഏകദേശം നാല് വർഷം കഴിഞ്ഞു, അഞ്ച് വർഷത്തേക്ക് ആകുന്നു. ഈ അഞ്ച് വർഷം ആകുമ്പോഴേക്കും ഈ ഡയാലിസിസ് യൂണിറ്റ് ഇവിടുത്തെ ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നില്ല എന്നുള്ളതാണ്. ഇതിന് ഏകദേശം അഞ്ച് പേഷ്യന്റിനെ ഒരുമിച്ച് ഡയാലിസിസ് ചെയ്യാനുള്ള അത്യാധുനിക സംവിധാനങ്ങളാണ് ഇതിനകത്ത് ഏകദേശം അൻപത് ലക്ഷം രൂപ മുടക്കി ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷേ ആർക്കും ഒരു പ്രയോജനവും ഇല്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം. ഇവിടെ ടെക്നീഷ്യന്മാരെ ആര് നിയമിക്കുമെന്നുള്ളതാണ് ഇവിടുത്തെ തർക്കം. കാരണം ഈ കെട്ടിടം ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്നു, ഈ പണിയെല്ലാം പൂർത്തിയാക്കി, എല്ലാ സജ്ജീകരണങ്ങളും അത്യാധുനിക സൗകര്യമൊരുക്കി. പക്ഷേ ഇതിലെ ടെക്നീഷ്യന്മാരെ ആര് നിയമിക്കുമെന്നുള്ള ഒരു തർക്കം ഈ അഞ്ചു വർഷമായി നിൽക്കുന്നു. ആര് ഇതിന്റെ ശമ്പളം കൊടുക്കുമെന്നുള്ളത്. അതുകൊണ്ടാണ് ഈ ഡയാലിസിസ് യൂണിറ്റ് തുറക്ക തുറക്കുന്നില്ല എന്നുള്ളതിനുള്ളൊരു കാരണം. ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം, നാല് കോടി രൂപ ചിലവിൽ ഇതിന് തൊട്ടടുത്തായിട്ടൊരു ബിൽഡിംഗ് പണിഞ്ഞിട്ടുണ്ട്. നാല് കോടി രൂപ ചിലവിൽ വാർഡ് സജ്ജീകരണം, ലിഫ്റ്റ് ഉൾപ്പെടെ ക്രമീകരിച്ചുകൊണ്ട് അത്യാധുനിക സംവിധാനങ്ങൾ ഒരുക്കിക്കൊണ്ട് ഒരു ബിൽഡിംഗ് അതിന്റെ പുറകുവശം നമുക്കിവിടെ നിന്ന് കാണാൻ വേണ്ടി കഴിയും. പക്ഷേ ഈ അതും ഏകദേശം നാല് വർഷം പിന്നിടുന്നു. ഈ നാല് വർഷത്തിന് മുമ്പ് ഇത് ഉദ്ഘാടനം ചെയ്ത് പൂട്ടിയിട്ടതാണ്. പക്ഷേ ഇതുവരെയും ഇത് പൊതുജനങ്ങൾക്ക് വേണ്ടിയോ ഇവിടെ എത്തുന്ന പേഷ്യൻസിന് വേണ്ടിയോ തുറന്നു കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഏകദേശം ഇത് നാല് കോടി രൂപയാണെങ്കിൽ അതിന് തൊട്ട് മുൻവശത്തായി നമ്മൾ അതിൻ്റെ ചിത്രങ്ങൾ കാണിക്കുന്നുണ്ട്, ഒരു മോർച്ചറി മോർച്ചറി സജ്ജീകരിച്ചിട്ടുണ്ട്. അത്യാധുനിക സംവിധാനമുള്ള ഏകദേശം മൂന്ന് ഫ്രീസറുകൾ ഒരേ സമയത്ത് പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഒരു മോർച്ചറി, അതും അൻപത് ലക്ഷം രൂപ മുടക്കിയാണ് ആ പണി പൂർത്തിയാക്കിയത് ഏകദേശം ആറ് വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി പത്തൊൻപതിൽ എന്നുള്ളതാണ് നമുക്ക് ആ ഫലകങ്ങളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. അതും ഉദ്ഘാടനം ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഉദ്ഘാടനത്തിന് ശേഷം ആ ഫ്രീസറോ അല്ലെങ്കിൽ ആ മോർച്ചറിയോ ഇന്ന് വരെ തുറന്നു പ്രവർത്തിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പൊന്മുടി അടക്കമുള്ള സ്ഥലങ്ങൾ, കല്ലാർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വിവിധ അപകടങ്ങൾ നിരന്തരം നടക്കുന്ന ഒരു സാഹചര്യമുള്ളൊരു മേഖല കൂടിയാണ്. മറ്റൊന്ന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ആ മോർച്ചറിയിൽ സജ്ജീകരിച്ചിരുന്ന ആ ഒരു ജനറേറ്ററാണ് നമ്മൾ അരുൺകുമാർ ഈ കാണുന്നത്. അതായത് രണ്ടായിരത്തി പത്തൊൻപതിൽ തയ്യാറാക്കിയ അത്യാധുനിക സൗകര്യമുള്ള ആ ഒരു മോർച്ചറി, ആ മോർച്ചറിയിൽ തയ്യാറാക്കിയിരുന്ന യൂണിറ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ഒരു ജനറേറ്റർ സംവിധാനം. ഈ സംവിധാനം ഇപ്പോൾ ഈ ഡയാലിസിസ് യൂണിറ്റ് ഇവിടേക്ക് കൊണ്ടുവരുമ്പോൾ അവിടെ എന്തായാലും പ്രവർത്തിക്കുന്നില്ല മോർച്ചറി. ഇനിയിപ്പോൾ അതിൽ കാശ് മുടക്കി ജനറേറ്റർ അവിടെ ഇരുന്ന് തുരുമ്പെടുക്കണ്ട എന്ന് പറഞ്ഞ് ഈ ജീവനക്കാരും ഉദ്യോഗസ്ഥരും എല്ലാം കൂടി പ്ലാൻ ചെയ്തുകൊണ്ട് ഈ ജനറേറ്റർ എടുത്ത് ഈ ഡയാലിസിസ് യൂണിറ്റിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു, അല്ലെങ്കിൽ അതിൽ വെക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷേ ആ ജനറേറ്റർ അവിടെ നിന്ന് മാറ്റി ഇവിടെ കൊണ്ടുവച്ചതല്ലാതെ ഈ ഡയാലിസിസ് യൂണിറ്റിനും ഉപകാരപ്പെട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. മറ്റൊന്ന്, ഞാൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചതാണ്, ആദിവാസി മേഖലയാണ്, നിരവധി രോഗികളുള്ള ഒരു സ്ഥലമാണ്. മറ്റൊന്ന്, ക്യാൻസറും അതുപോലെ തന്നെ കിഡ്നി പേഷ്യൻ്റൊക്കെ ഏറ്റവും കൂടുതലുള്ള ഒരു പ്രദേശമായി ആരോഗ്യവകുപ്പ് തന്നെ കണ്ടെത്തിയ സ്ഥലമാണ് ഈ വിതുര എന്ന് പറയുന്നത്. ഇവിടെ ദിവസവും അഞ്ച് അഞ്ഞൂറിലധികം പേഷ്യൻസുകൾ ഈ ആശുപത്രിയിൽ തന്നെ ചികിത്സ തേടിയെത്തുന്നുണ്ട്. താലൂക്ക് ആശുപത്രിയാണ്. ഇവർക്ക് ഈ സൗകര്യം ഒരുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ പിന്നെ ഈ സാധാരണക്കാരുടെ നികുതി പണമെടുത്ത് ഇങ്ങനെ കെട്ടിടങ്ങൾ കെട്ടി സംവിധാനമൊരുക്കി ഇങ്ങനെ താഴ്ത്തു പൂട്ടിയിട്ടിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളൊരു ചോദ്യമാണ് പ്രധാനമായും എല്ലാവരും ചോദിക്കുന്നത്. അരുൺകുമാർ,
റിനു, നോക്കൂ, നാല് കോടി രൂപ, ആ നാല് കോടി രൂപയ്ക്ക് നിർമ്മിച്ച കെട്ടിടം അനാഥമായി കിടക്കുന്നു. മോർച്ചറിയിൽ എല്ലാ സംവിധാനങ്ങളും ജനറേറ്റർ അടക്കം ഉണ്ടായിട്ടും തുറന്നു കൊടുക്കുന്നില്ല. എന്താ ഇതിന്റെ കാരണമായി പറയുന്നത് റിനു? എന്തെങ്കിലും നാട്ടുകാർക്ക് ബോധ്യമാവുന്ന, അവർക്ക് അവർക്ക് അംഗീകരിക്കാൻ പറ്റുന്നൊരു കാരണം പറയണ്ടേ? എന്താ കാരണം?
നമ്മളിവിടുത്തെ മെഡിക്കൽ ഓഫീസറെ ഉൾപ്പെടെ ബന്ധപ്പെട്ടിരുന്നു, പഴയ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെ ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം സ്ഥാനമൊഴിഞ്ഞു പോകുന്നൊരു സാഹചര്യമുണ്ടായി. പക്ഷേ എന്തുകൊണ്ടാണ് ഇത് തുറക്കാത്തത് എന്നുള്ളതിനൊരു കൃത്യമായ മറുപടിയില്ല. കഴിഞ്ഞ ദിവസം ഇവിടുത്തെ മെഡിക്കൽ ഓഫീസറെ വിളിച്ച് നമ്മൾ ബന്ധപ്പെട്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് ഉടൻ തുറക്കും, തുറക്കാനുള്ള സംവിധാനമായി. ഇടയ്ക്ക് ഏകദേശം ഒരു വർഷത്തിന് മുമ്പും ഔദ്യോഗികമല്ലെങ്കിൽ പോലും ഇക്കാര്യം അന്വേഷിച്ചപ്പോൾ അവർ ഇതേ മറുപടി തന്നെയാണ് പറഞ്ഞത്. അതിനുള്ള എല്ലാ സംവിധാനമായിട്ടുണ്ട്, സംവിധാനം ഒരുക്കിയിട്ടുണ്ട്, ആ ഉടൻ തന്നെ തുറക്കും എന്നുള്ളതാണ്. ഉടൻ തന്നെ തുറക്കും തുറക്കും എന്ന് പറയുന്നതല്ലാതെ ഇത് എന്ന് തുറക്കും, ജനങ്ങൾക്ക് വേണ്ടി എന്നിതൊരു ഉപകാരമായി മാറും എന്നുള്ളത് കൃത്യമായിട്ടുള്ള ആ ഒരു മറുപടിയില്ല.
ഇത് നെടുമങ്ങാട് നെടുമങ്ങാട് മണ്ഡലത്തിന്റെ പരിധിയിൽ വരുന്നതാണോ?
ഇത് അരുവിക്കര നിയോജക മണ്ഡലത്തിലാണ് അരുൺകുമാർ. അരുവിക്കര നിയോജക മണ്ഡലവും അതുപോലെ തന്നെ വാമനപുരം നിയോജക മണ്ഡലവും ചേർന്ന് വരുന്ന ഒരു സ്ഥലമാണ്.
ശബരിനാഥിന്റെ അല്ലേ? പഴയ ശബരിനാഥിന്റെ മണ്ഡലം, ഇപ്പോഴത്തെ സ്റ്റീഫൻ.
അരുവിക്കര മണ്ഡലത്തിലാണ് ഈ ആശുപത്രി സ്ഥിതി ചെയ്യുന്നത്. യെസ്, ഇപ്പോൾ ജി സ്റ്റീഫൻ.
അതെ അതെ അതെ. അപ്പം ഈ മണ്ഡലത്തിലാണിത് നടക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സർക്കാർ എന്തിനു വേണ്ടിയാണ് ഈ കോടിക്കണക്കിന് രൂപ ഇങ്ങനെ പാഴാക്കി കളയുന്നത്? സർക്കാരിന് പാഴാക്കി കളയാൻ പണമുണ്ടോ നമ്മുടെ സംസ്ഥാനത്ത്? ഈ ഒരു ഡയാലിസിസ് യൂണിറ്റ്, ഇതേപോലെയുള്ള മോർച്ചറികൾ, ഇതൊക്കെ വളരെ സാങ്കേതികമായ കാരണങ്ങളുടെ പുറത്താണ്. ഒരു ടെക്നീഷ്യനെ നിയമിച്ചാൽ ഓടുന്നതേ ഉള്ളൂ. ആദിവാസി മേഖലകൾ അടക്കമുള്ള പ്രദേശമാണ്. ആ പ്രദേശത്തോടാണ് കടുത്ത അവഗണന നടക്കുന്നത്. ഇതൊന്നും പൊറുക്കാൻ കഴിയുന്ന ഒന്നല്ല. ഇതെങ്ങനെയാണ് ജനങ്ങൾ അംഗീകരിക്കുക? ഒന്ന് നോക്കൂ, എങ്ങനെയാണ് നമ്മളുടെ ഭരണം പാളുന്നതിൻ്റെ, എങ്ങനെയാണ് ഇത്തരം സംവിധാനങ്ങളിൽ പ്രയോറിറ്റി ഇല്ലാത്തതിൻ്റെ, അതിൻ്റെ കൃത്യമായിട്ടുള്ള കെടുകാര്യസ്ഥതയുടെ നേരുദാഹരണമായിട്ട് നിൽക്കുന്നു. ആരോഗ്യവകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയുടെ നേരുദാഹരണമായിട്ടാണ് ഒരു ഡയാലിസിസ് സെന്ററും ഒരു മോർച്ചറിയും അവിടെ പ്രവർത്തിക്കാൻ വേണ്ടി എല്ലാം തയ്യാറായിട്ടും ജനറേറ്റർ അടക്കമുള്ള സംവിധാനങ്ങളായിട്ടും വർഷങ്ങളായി കോടികൾ മുടക്കി നിർമ്മിച്ച ഈ കെട്ടിടങ്ങൾ നോക്കുകുത്തികളായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നത്. കാണുന്നവർ കാണുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മളുടെ ആവർത്തിച്ചുള്ള ചോദ്യം. ഇങ്ങനെയൊക്കെ ആണ് ഭരിക്കുന്നതെങ്കിൽ ഈ നാട് എങ്ങനെ നന്നാവും എന്നുള്ള ചോദ്യം നമ്മൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. നോക്കുകുത്തികളായി മാറുകയാണ് സർക്കാരിൻ്റെ പല സ്ഥാപനങ്ങളും. കോടിക്കണക്കിന് രൂപയാണ് പൊതുസ്ഥലത്ത് സാമൂഹ്യ വിരുദ്ധർക്ക് വേണ്ടി ഇപ്പോൾ ചെലവഴിക്കുന്നത് എന്ന മട്ടിലിപ്പോൾ നാട്ടുകാർ കാണുന്നത്. ഇതിനെല്ലാം നാട്ടുകാർ ചോദിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇങ്ങനെയൊരു ഡയാലിസിസ് യൂണിറ്റ് അവിടെ വന്നപ്പോൾ എത്ര പ്രതീക്ഷയായിരിക്കും ആ മനുഷ്യർക്ക്. ആ മോർച്ചറി അവിടെ വരുമ്പോൾ അവിടെയുള്ള നാട്ടുകാരുടെ ആവശ്യപ്രകാരം അത്തരം സംവിധാനങ്ങൾ വരുമ്പോൾ അതൊക്കെ തുറന്നു കാണാൻ നാട്ടുകാർക്ക് ആഗ്രഹമുണ്ടാവില്ലേ? ഇതെന്തുകൊണ്ട് തുറന്നു കൊടുക്കുന്നില്ല? ഉത്തരം വേണം സർക്കാരെ.